നിവിൻ പോളിയുടെ നായികയായി മലയാളത്തിലെത്തിയ അനു ഇമ്മാനുവൽ ഇപ്പോൾ തെലുങ്കിലെ തിരക്കേറെ നായികയാണ് ഇപ്പോഴത്തെ താരത്തിന്റെ പുതിയ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമാവുകയാണ് ഒരു ഫാഷൻ ഷോയിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു അനു സ്വപ്ന സഞ്ചാരി എന്ന ചിത്രത്തിൽ ജയറാമിന്റെയും സമ്പർദ സുനിൽന്റെയും മകളായി അഭിനയിച്ച അനു ആക്ഷൻ ഹീറോ ബിജു എന്ന ചിത്രത്തിലൂടെ നായികയായി എത്തി സ്വപ്ന സഞ്ചാരി എന്ന ആദ്യ ചിത്രത്തിനു ശേഷം അനു പഠനത്തിന് വേണ്ടി വെള്ളിത്തിരയിൽ നിന്നും വിട്ടു നിൽക്കുകയായിരുന്നു വിദേശത്തായിരുന്നു അനുവിന്റെ ഉപരിപഠനം അമൽ നേര സംവിധാനം ചെയ്യുന്ന ദുൽഖർ സൽമാൻ ചിത്രത്തിൽ ആദ്യം നായികയായി നിശ്ചയിച്ചിരുന്നത് അനുവിനെ ആയിരുന്നു എന്നാൽ ഡേറ്റിന്റെ പ്രശ്നം മൂലം സിനിമയിൽ നിന്നും പിന്തിരിയുകയായിരുന്നു അനു ഇമാനുവൽ മജ്നുവായിരുന്നു നടിയുടെ ആദ്യ തെലുങ്ക് ചിത്രം ഓക്സിജൻ എന്ന തെലുങ്ക് ചിത്രത്തിലാണ് അനു ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് അതുമാത്രമല്ല വിശാലിന്റെ മിഷ്കിൻ ചിത്രം തുപ്പരിവാലനിലൂടെ തമിഴകത്തും നടി അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുകയാണ് ഗ്ലാമർ വേഷങ്ങൾ അണിയാൻ ഒരു മടിയും കാണാത്ത നടിയാണ് അനു ഇമാനുവൽ പിന്നെ എങ്ങനെ അവസരങ്ങൾ കിട്ടാതിരിക്കും കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും പുതിയ വിശേഷങ്ങൾക്കും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ഷെയർ ചെയ്യുക